ചേട്ടാ,
സമ്പൂർണ്ണ അശ്വമേധ മിഷൻ സജീവൻ രാജേഷ് പി പി ജോത്സ്യൻ.
പരിസ്ഥിതി ദിനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു നക്ഷത്രവനം ഇവിടെ പിടിപ്പിക്കാൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഇവിടുത്തെ ഉപദേശക സമിതിയൊക്കെ കൂടി തീരുമാനമെടുത്തത്. നല്ല കാര്യമാണ്. എന്തിനു മരം പിടിപ്പിക്കണം എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഉണ്ടാകുമല്ലോ.
അറിയാം. ആ ഒരു അന്ധവിശ്വാസത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയോട് ബന്ധപ്പെട്ട് ഹിന്ദു സംസ്കാരം, ഭാരതീയ സംസ്കാരം ഒക്കെ തന്നെ നമ്മളൊന്ന് ആത്മപരിശോധന നടത്തിയാൽ അല്ലെങ്കിൽ ഒന്ന് ചികഞ്ഞ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രകൃതിയോട് ബന്ധ
കാർത്തികര അത്തി, രോഹിണി ഞാവൽ, മകീരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള. ഈ മുളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുള നട്ടു കഴിഞ്ഞാൽ മുള വളരുന്നത് പോലെ ആ വീട്ടുകാർ ഗ്രോ ചെയ്യുന്നതാണ് ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഈ ചൈനീസ് ബാമ്പു ഒക്കെ ഇപ്പോൾ നടുന്നതിന്റെ.